നമസ്കാരം. മണിപ്പൂർ വീണ്ടും സംഘർഷഭരിതമായിരിക്കുന്നു. ഇവിടെ വംശീയ കലാപം പൊട്ടിപ്പുറപ്പെട്ടിട്ട് ഒന്നര വർഷത്തിലധികമായി. കലാപത്തിന് യാതൊരുവിധ അറുതിയും വരുന്നില്ല എന്ന് മാത്രമല്ല, അത് തുടർ പരമ്പരയായി മാറിക്കൊണ്ടുമിരിക്കുകയാണ്. കലാപത്തെ തുടർന്ന് മണിപ്പൂർ അരനൂറ്റാണ്ട് പിറകോട്ട് പോയി എന്ന് തന്നെ പറയാം. ഈ കലാപ അന്തരീക്ഷം കത്തിച്ചു പടർത്തുന്നതിൽ വിദേശ ശക്തികൾക്കും പങ്കുണ്ടോ എന്ന സംശയവും ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. ഇത്തരം ബാഹ്യശക്തികളുടെ സഹായത്താൽ കലാപം പുതിയ തലങ്ങൾ കൈവരിക്കുകയാണോ എന്ന് കരുതേണ്ടിയിരിക്കുന്ന സാഹചര്യമാണ് മണിപ്പൂരിൽ നിലവിലുള്ളത്. സംഘർഷാവസ്ഥ അല്പമൊന്ന് അടങ്ങി സമാധാനം കൈവരുമെന്ന പ്രതീക്ഷകൾ ഉണരുന്നതിനിടെയാണ് കഴിഞ്ഞയിടയ്ക്ക് ആറുപേർ കൊല്ലപ്പെട്ടത്. ബിഷ്ണുപൂരിൽ ഒരു റോക്കറ്റ് ആക്രമണത്തിൽ വയോധികൻ കൊല്ലപ്പെടുകയും അഞ്ചു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ആ സംഭവത്തിന് ശേഷമാണ് വീണ്ടും അക്രമ പരമ്പരകൾ ആരംഭിച്ചത്. ഇതിനിടയിൽ മണിപ്പൂർ റൈഫിൾസ് ഫോഴ്സിന്റെ ആസ്ഥാനത്ത് നിന്ന് ആയുധങ്ങൾ കൊള്ളയടിക്കാൻ ആൾക്കൂട്ട ശ്രമം നടന്നു. ഇതിനെ ചെറുക്കാൻ ശ്രമിച്ച സുരക്ഷാ സേന പരാജയപ്പെട്ടു. അതുകൂടാതെ കഴിഞ്ഞ ദിവസം ഇംഫാൽ ഉൾപ്പെടെയുള്ള ജില്ലകളിൽ വിദ്യാർത്ഥികൾ തെരുവിലിറങ്ങുകയും രാജ്ഭവനിലേക്ക് കല്ലെറിയുകയും ചെയ്തിരുന്നു. തൗബാൽ കളക്ടറേറ്റിൽ ഉയർന്നു നിന്നിരുന്ന ദേശീയ പതാക അഴിച്ചുമാറ്റി മണിപ്പൂരിലെ വംശീയ വിഭാഗക്കാരായ മീതൈ ആളുകളുടെ പതാക ഉയർത്തിയ സംഭവവും ഉണ്ടായി. മണിപ്പൂരിൽ ആവർത്തിക്കപ്പെടുന്ന ഇത്തരം അനിഷ്ടകരമായ സംഭവ വികാസങ്ങൾക്ക് കാരണക്കാർ വംശീയ കലാപകാരികൾ മാത്രമാണെന്ന് ഉറപ്പിക്കാനാകില്ല. കാരണം ബംഗ്ലാദേശിൽ നടന്ന വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങൾക്ക് ചുക്കാൻ പിടിച്ച ബാഹ്യശക്തികൾ മണിപ്പൂരിലും നിശബ്ദ നീക്കങ്ങൾ നടത്തുന്നുവെന്ന് കരുതുന്നതിൽ തെറ്റില്ല. അതിനിടയ്ക്ക് കാങ്പോക്പി അതിർത്തിയിൽ മെയ്തൈ മേഖലയിലേക്ക് അബദ്ധത്തിൽ വാഹനമോടിച്ചു ചെന്ന കുക്കി വംശജനായ വിമുക്തഭടനെ അടിച്ചു കൊന്ന ശേഷം അദ്ദേഹത്തിന്റെ മൃതദേഹത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുകയും ചെയ്ത സംഭവവും ഉണ്ടായി. ക്രമസമാധാന പരിപാലനത്തിനായി ലോക്കൽ പോലീസിന്റെ സഹായമില്ലാതെ സൈനിക വിഭാഗങ്ങൾക്ക് മണിപ്പൂരിൽ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. കാരണം അവിടുത്തെ ഭൂപ്രകൃതിയുടെ പ്രത്യേകതകളാൽ സൈനികർക്ക് ഓരോ പ്രദേശത്തും കടന്നു ചെല്ലുന്നതിനും റെയ്ഡ് നടത്തുന്നതിനും എളുപ്പമല്ല. അതിനാൽ തന്നെ ഈ സംസ്ഥാനത്തിന്റെ ക്രമസമാധാനം വീക്ഷിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നത് പോലീസും കരസേനയും ഉൾപ്പെടുന്ന വിവിധ സംയുക്ത സേനയാണ്. ഈ സംയുക്ത സേനയുടെ നിയന്ത്രണം മുഖ്യമന്ത്രി ബീരേൻ സിംഗിന് കൈമാറുക എന്നതാണ് ഇപ്പോൾ പൊന്തി വന്നിരിക്കുന്ന വിദ്യാർത്ഥി പ്രക്ഷോഭകരുടെ ആവശ്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം. സംസ്ഥാനത്തെ കുക്കി വിഭാഗം വംശഹത്യാ ഭീഷണിയിലാണുള്ളത്. തീവ്ര കുക്കി സംഘടനകളെ മാവോയിസ്റ്റുകളെ എന്ന പോലെ കൈകാര്യം ചെയ്യാൻ അർദ്ധ സൈനിക വിഭാഗങ്ങൾക്ക് നിർദ്ദേശം നൽകണമെന്ന് ഗവർണർ എൽ ആചാര്യയോട് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതേസമയം അസം റൈഫിൾസിനെ മണിപ്പൂരിൽ നിന്നും പിൻവലിക്കാൻ നീക്കം നടക്കുന്നതായുള്ള പ്രചരണങ്ങളും ഉയരുന്നുണ്ട്. അത് പ്രാവർത്തികമാക്കരുതെന്ന് ആവശ്യപ്പെട്ട് വിവിധ ജില്ലകളിലായി കുക്കി വിഭാഗക്കാരായ വനിതകളുടെ നേതൃത്വത്തിൽ റാലി സംഘടിപ്പിച്ചിരുന്നു. സൈനിക വിഭാഗങ്ങളെ പിൻവലിച്ചാൽ കുക്കികളുടെ വംശഹത്യയാവും ഫലമെന്നാണ് ഇവർ പറയുന്നത്. മണിപ്പൂർ സംഘർഷങ്ങൾക്ക് ഇനിയും അവസാനം കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ നിഷ്ഠൂര സ്ഥിതിഗതികളിലേക്കാവും അത് ചെന്നെത്തുക. സംസ്ഥാന മുഖ്യമന്ത്രിക്ക് മെയ്തി വിഭാഗക്കാരോട് പ്രത്യേക താല്പര്യമുണ്ടെന്നും ഏതു വിഭാഗത്തിൽപ്പെട്ടവരായാലും സമാധാനപരമായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നവർക്ക് സംരക്ഷണമൊരുക്കി മികച്ച സാമൂഹിക അന്തരീക്ഷം സംജാതമാക്കാൻ സൈനിക വിഭാഗങ്ങൾക്ക് സാധിക്കണം. മുഖ്യമന്ത്രിക്ക് മെയ്തി വിഭാഗക്കാരോട് പ്രത്യേക താൽപര്യമുണ്ടെന്നും അദ്ദേഹത്തെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള സമീപനമാണ് കേന്ദ്ര സർക്കാർ കാണിക്കുന്നതെന്നുമുള്ള ആക്ഷേപങ്ങൾ മണിപ്പൂരിൽ നിന്ന് ഉയരുന്നുണ്ട്. ഇത്തരത്തിൽ ഒരു വംശത്തിന് അമിത പ്രാധാന്യം നൽകി പ്രശ്നം തീർക്കാൻ ഒരു കാലത്തും കഴിയില്ല. ഈ ആരോപണങ്ങൾക്ക് മറുപടിയായി അടിയന്തര ഇടപെടൽ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവേണ്ടതാണ്. ഇതിലും തീവ്രാന്തരീക്ഷം നിലനിന്നിരുന്ന പഞ്ചാബ്, അസാം വിഷയങ്ങൾ കൃത്യമായ ചർച്ചകളിലൂടെയും തുടർന്നുണ്ടായ നടപടികളിലൂടെയും മറികടന്ന പശ്ചാത്തലം രാജ്യത്തിനുണ്ട്. ഈ ചരിത്രം മുൻനിർത്തി അനിവാര്യ നീക്കങ്ങൾ മണിപ്പൂരിലുണ്ടാക്കാൻ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വരണം. അതിന് ഇനിയും വൈകിയാൽ ഈ പ്രശ്നങ്ങളെ മുതലെടുത്ത് കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുന്നതിലൂടെ സ്വതാൽപര്യം നടപ്പിലാക്കാൻ ശ്രമിക്കുന്നവർ തക്കം പാർത്തു നിൽപ്പുണ്ട്. അതിനാൽ തന്നെ അത്തരം ബാഹ്യശക്തികളെ തുരുത്താൻ പോന്ന ത്വരിത നടപടികൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സ്വീകരിക്കണം. വാർത്തയുടെ നിറം തേടി തനിനിറം.